എല്ലാ മാന്യ പ്രേക്ഷകർക്കും അസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് സുസ്വാഗതം. ഏവർക്കും പുതുവത്സരാശംസകൾ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള മേടക്കൂറിൽപ്പെട്ട നക്ഷത്രജാതരുടെ പ്രധാനപ്പെട്ട ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. മേടക്കൂർ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽപ്പെട്ടത്. മേടക്കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക് അക്ഷരാർത്ഥത്തിൽ തന്നെ രാജയോഗം അനുഭവിക്കാനുള്ള വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ജാനുവരി പതിനഞ്ച് മുതൽ മാർച്ച് പതിമൂന്ന് വരെയുള്ള സമയങ്ങളിൽ പഞ്ചമാധിപനായ സൂര്യൻ കർമ്മത്തിലും ലാഭസ്ഥാനത്തുമായി സഞ്ചരിക്കുന്നു. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ തങ്ങളുടെ തൊഴിലിൽ നല്ല അഭിവൃദ്ധിയും അതുവഴി നല്ല ധനാഗമവും പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങൾക്ക് നല്ല ഉയർച്ചയും മനസ്സിന് നല്ല ഊർജസ്വലതയും സമൂഹത്തിൽ ഒരു അംഗീകാരവും മാന്യതയും വർദ്ധിക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയും. ജനുവരി ആദ്യം മുതൽ ധനസ്ഥാനാധിപനായ ശുക്രൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു ഫെബ്രുവരി പതിനൊന്ന് വരെ. ഈ സമയം നല്ല സാമ്പത്തിക പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. വീണ്ടും മാർച്ച് മാസം ഏഴാം തീയതി മുതൽ ശുക്രൻ ലാഭസ്ഥാനത്തും ഉച്ചരാശിയിലും ജന്മരാശിയിലും ധനസ്ഥാനത്തും സഞ്ചരിക്കുന്നു ജൂൺ പതിനൊന്നാം തീയതി വരെ, ഏതാണ്ട് മൂന്ന് മാസക്കാലം. മെയ് മാസം ഒന്നാം തീയതി മുതൽ ജൂൺ പത്ത് വരെയുള്ള സമയത്തിനുള്ളിൽ വൻ തുകകൾ പോലും ലോട്ടറികളിൽ കൂടി ലഭ്യമായേക്കാം. എന്നാൽ ശുക്രനെ മൗഢ്യമില്ലാതെയും യോഗപ്രദനുമാണ് ജനിച്ച സമയത്ത് എങ്കിൽ നിശ്ചയമായും ഈ ധനനേട്ടം യാഥാർത്ഥ്യമാവുന്നതാണ്. മെയ് ഒന്നാം തീയതി മുതൽ ധനസ്ഥാനമായ ഇടവൻ രാശിയിലേക്ക് സർവേശ്വരനായ ഗുരു വ്യാഴം പ്രവേശിക്കുന്നു. അങ്ങനെ ഒരു വ്യാഴവട്ടക്കാലത്തിൽ ഒരിക്കൽ മാത്രം പ്രവേശിക്കുന്നു ഗുരു ധനസ്ഥാനത്ത്. പന്ത്രണ്ട് വർഷമായി ലഭിക്കാതിരുന്ന ധനനേട്ടങ്ങളും ഋണമോചനവും ഈ വർഷം നിങ്ങളെ വേണ്ടുവോളം അനുഗ്രഹം ചൊരിയുന്നതാണ്. അതേപോലെ കേതു ആറാം ഭാവത്തിൽ നിൽക്കുന്നതിനാലും അശ്വതി ഭരണി നക്ഷത്രക്കാർക്ക് ഭാഗ്യവും ധനവും കർമ്മരംഗത്തെ കുതിപ്പും ഒപ്പത്തിനൊപ്പം ഉയർന്നു നിൽക്കുന്നു ഈ ഒരു വർഷക്കാലത്തേക്ക്. സർവേശ്വരനായ ഗുരു രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ തൊടുന്നതെല്ലാം ലാഭമായി മാറുന്നതായി കാണാൻ കഴിയും. ഭാഗ്യാധിപൻ ഒൻപതാം ഭാവാധിപൻ കൂടിയായ ഗുരു വേണ്ടുവോളം ധനം നൽകും ഭാഗ്യരൂപേണ. അതേപോലെ ശത്രുക്കൾക്ക് നാശം സംഭവിക്കും. സ്ത്രീ സുഖം അനുഭവയോഗ്യമാവും. വിവാഹിതരായവർക്ക് പോലും ചില പ്രണയബന്ധങ്ങളിൽ പ്രവേശിക്കാൻ ഉള്ള സാധ്യതകൾ കാണുന്നു.
കർമാധിപനായ ശനി സർവലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നു. ആകയാൽ സർക്കാർ ജോലിയും മറ്റും പ്രമോഷനും മറ്റ് തൊഴിൽ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റവും ലഭിക്കുന്നതാണ്. വ്യവസായ വാണിജ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ തങ്ങളുടെ സാമ്രാജ്യം കൂടുതൽ വിപുലീകരിക്കുന്നതിനും പുതിയ ചില സംരംഭങ്ങൾ കൂടി തുടങ്ങുന്നതിന് പോലും സാധിക്കുന്നതാണ്. വിദേശത്തും സ്വദേശത്തും അന്യസംസ്ഥാനങ്ങളിലും ജോലി ചെയ്യുന്നവർക്കൊക്കെ മെയ് ഒന്നിന് ശേഷം കുറച്ചുകൂടി മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിച്ചാൽ ആ അവസരങ്ങൾ ശരിയാവണ്ണം പ്രയോജനപ്പെടുത്തുക. അതിനു മുൻപായി ജനിച്ച സമയം പ്രസ്തുത ശനിഗ്രഹം ഏതെങ്കിലും അഷ്ടമസ്ഥിതിയോ മൗഢ്യമോ അതേപോലെ ശനിയും ചൊവ്വായുമായി ചേർന്ന് അഗ്നിമാരുത യോഗമോ മറ്റോ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഫെബ്രുവരി രണ്ടാം വാരം മുതൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ കുജൻ ഉച്ചരാശിയിൽ മകരച്ചൊവ്വായി നിൽക്കുന്നു. ശേഷം ലാഭസ്ഥാനത്തും. ആകയാൽ ഈ സമയം നിങ്ങൾ ഏറെ നാളായി ഏർപ്പെട്ടിട്ടുള്ള ചില കേസുകളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവുന്നതാണ്. അതേപോലെ ജഡ്ജിയായി സ്ഥാനക്കയറ്റം പ്രതീക്ഷിച്ചിരിക്കുന്ന വക്കീലന്മാർക്കും ഏറെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന സമയമാണ് ഇത്. ഫെബ്രുവരി ആദ്യം മുതൽ മാർച്ച് ആദ്യവാരം വരെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയം തന്നെയായിരിക്കും. ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയും ആദിത്യൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. തുടർന്ന് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ ആദിത്യൻ കന്യരാശിയിൽ ഇഷ്ടഭാവത്തിൽ പ്രവേശിക്കുകയാൽ സന്താനങ്ങളിൽ നിന്നും നല്ല ധനസഹായം പ്രതീക്ഷിക്കാവുന്നതാണ്. അവർക്ക് പ്രകടമായ ഉയർച്ചയും ഈ സമയം അനുഭവപ്പെടുന്നതാണ്. ഒക്ടോബർ അവസാന ദിനങ്ങളിൽ ബുധൻ ഇഷ്ടഭാവത്തിൽ വരുന്നു. ഡിസംബർ മുപ്പത്തൊന്ന് വരെയും മാറ്റമില്ലാതെ ഈ അവസ്ഥ തുടരുന്നു. ഏർപ്പെടുന്ന കാര്യാദികളിലൊക്കെ വിജയവും വസ്ത്രാഭരണാദികളും രത്നങ്ങളും മറ്റും അധീനതയിൽ വന്നു ചേരുന്നതുമാണ്. ചുരുക്കത്തിൽ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നല്ലൊരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല്. ധനസ്ഥാനത്തെ രണ്ടാം ഭാവത്തിലെ വ്യാഴസ്ഥിതിയും കർമാധിപൻ ലാഭാധിപനുമായ ശനി കുംഭൻ രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുകയും കേതു ഇഷ്ടഭാവത്തിലും നിൽക്കയാൽ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ പ്രതീക്ഷകളും സങ്കല്പങ്ങളും യാഥാർത്ഥ്യമാകാൻ പോകുന്നൊരു വർഷമാവും രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കും ബന്ധുജനങ്ങൾക്കും ഷെയർ ചെയ്ത് ബെല്ലൈക്കനും ആക്ടിവേറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.